Thayyil Furniture and Interior, Poozhinkunnu, Alathiyur.
നമസ്കാരം, വെട്ടം ന്യൂസ് ക്യാപ്സൂളിലേക്ക് സ്വാഗതം.
പവൻ ഗോൾഡ്, തിരൂർ.
പനമ്പാലം അപ്രോച്ച് റോഡ് ഏപ്രിൽ 15-നകം നിർമ്മാണം പൂർത്തിയാക്കുമെന്ന് കുറുക്കോളി മൊയ്തീൻ MLA പറഞ്ഞു. നിർമ്മാണ പ്രവൃത്തി ഇഴഞ്ഞു നീങ്ങിയതിൽ എംഎൽഎക്കോ നഗരസഭയ്ക്കോ പങ്കില്ല. സർക്കാർ റോഡിന് ടെൻഡർ കൊടുത്തപ്പോൾ 9 മാസമാണ് അനുവദിച്ചത്. അങ്ങനെ നോക്കിയാൽ ഇനിയും 6 മാസത്തോളം ഉണ്ടെന്നും നിലവിലെ പ്രയാസം മനസ്സിലാക്കി ഒന്നര മാസത്തിനുള്ളിൽ പ്രവൃത്തി പൂർത്തിയാക്കാമെന്ന് ഉദ്യോഗസ്ഥർ ഉറപ്പു നൽകിയതായി എംഎൽഎ പറഞ്ഞു.
നമ്മുടെ മാസം തോറും നടക്കാറുള്ള പൊതുമരാമത്ത് വകുപ്പിലെ പ്രവർത്തികളുടെ അവലോകനത്തിന് വേണ്ടി ചേർന്ന യോഗം ഈ മാസത്തേത് ഇന്ന് ഇവിടെ നടക്കുകയുണ്ടായി. നമ്മുടെ മണ്ഡലത്തിൽ നടക്കുന്ന വർക്കുകളുടെ ഒക്കെ പുരോഗതിയെ സംബന്ധിച്ചുള്ള ചർച്ച വളരെ വിശദമായി തന്നെ നടന്നു. വളരെ ജനങ്ങളും ക്ഷോഭിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സംഗതിയാണ് നമ്മുടെ പയ്യനങ്ങാടി പനമ്പാലം റോഡിന്റെ പൂർത്തീകരണം. അത് നമുക്ക് ഏപ്രിൽ 15-ഓടുകൂടി പൂർത്തീകരിക്കാൻ സാധിക്കും എന്നാണ് ഇന്നത്തെ മീറ്റിംഗിൽ ഉണ്ടായിട്ടുള്ള ഒരു ധാരണ. അതുമായി ബന്ധപ്പെട്ട് റോഡിന്റെ പണി പൂർത്തീകരിക്കാത്തത് കൊണ്ട് ഇന്നലെ നമ്മുടെ ബസ് ഉടമകൾ സമരം നടത്തുകയുണ്ടായി. അത് നമ്മളാരുടെയും കുറ്റം കൊണ്ടല്ല. അതിൽ എംഎൽഎക്കോ മുനിസിപ്പാലിറ്റിക്കോ ഒന്നും അതിലൊരു പങ്കുമില്ല. ഗവൺമെൻറ് ആ വർക്ക് ടെൻഡർ ചെയ്തപ്പോൾ 9 മാസത്തെ സമയമാണ് അനുവദിച്ചു കൊടുത്തിട്ടുള്ളത് കരാറുകാരൻ. അതനുസരിച്ചാണെങ്കിൽ ഇനിയും 5-6 മാസം കൂടി കഴിയും. നമുക്ക് അത്ര പോകാൻ കഴിയില്ല. അപ്പോൾ അതിനു മുമ്പ് തന്നെ പൂർത്തീകരിക്കാൻ, ഒരു ഒന്നര മാസത്തിനുള്ളിൽ തന്നെ പൂർത്തീകരിക്കാൻ വേണ്ട സംവിധാനങ്ങൾ ഇന്ന് ഉണ്ടാക്കിയിട്ടുണ്ട്. അതനുസരിച്ച് വാട്ടർ അതോറിറ്റി, ഇലക്ട്രിസിറ്റി, അവരുടെയൊക്കെ ചില കാര്യങ്ങൾ അതിനിടയ്ക്ക് പൂർത്തീകരിക്കേണ്ടതുണ്ട്. അവരുടെ കാര്യങ്ങൾ പൂർത്തീകരിക്കാനുണ്ടായ താമസമാണ് പൈപ്പ് ലൈനിന്റെ വർക്ക്, അതേപോലെ തന്നെ ട്രാൻസ്ഫോമർ ഉൾപ്പെടെയുള്ളവ മാറ്റിക്കൊടുക്കൽ. ഇത് സംബന്ധിച്ച് വാട്ടർ അതോറിറ്റിയും അതേപോലെ ഇലക്ട്രിസിറ്റിയും നടത്തേണ്ട കാര്യങ്ങൾ പൂർത്തീകരിക്കാത്തത് കൊണ്ട് കൂടിയാണ് ഒന്ന് നീണ്ടുപോയത്. അത് ഈ പെട്ടെന്ന് ഈ രണ്ടാഴ്ചക്കുള്ളിൽ പൂർത്തീകരിക്കാമെന്ന് അവർ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥന്മാർ സമ്മതിച്ചിട്ടുണ്ട്. അങ്ങനെയാണ് എങ്കിൽ ഏപ്രിൽ 15-ഓട് കൂടി നമുക്ക് പൂർത്തീകരിക്കാൻ കഴിയും.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.